നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ വരേണ്ട ഒരു കാതലായ മാറ്റത്തെക്കുറിച്ചാണ് legal prism ആശങ്ക പങ്കുവയ്ക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് ചെറിയ ആരോപണം വന്നാലും പോലീസിന് സത്വരമായി കേസെടുത്ത് അന്വേഷണം നടത്തിയേ മതിയാകൂ. എന്നാൽ സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ അതിക്രമം നടത്തിയാൽ മൃദുഭാവേ മൃദുകൃത്യേ എന്നതാകും പോലീസ് സമീപനം. കേസുമില്ല, നടപടിയുമില്ല. പുരുഷന്മാർക്ക് പരിഹാസമാകും നേരിടേണ്ടി വരിക. ഇനി പോലീസ് കേസിട്ടാൽ തന്നെ സ്ത്രീപക്ഷം ഉടൻ ഒരു പീഡന പരാതിയുമായി മുന്നോട്ട് വരും. അതിൽ പിന്നെ അറസ്റ്റായി, വാർത്തയായി, പൊല്ലാപ്പായി. എന്തിന് ഇതിനൊക്കെ തലവയ്ക്കണം? സ്ത്രീകളിലെ ക്രിമിനൽ സ്വഭാവം അതിരുവിടുന്നതിനുള്ള ഒരു കാരണമാണിത്. ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, നൂറ്റാണ്ടുകളോളം സ്ത്രീകളെ പുരുഷന്മാർ അടിമകളാക്കി വെച്ചിരുന്ന ഒരു നാടാണ് നമ്മുടേത്. പുരുഷൻ തൻ്റെ ജീവിതകാലത്ത് ഏതെങ്കിലും കടം വീട്ടാതെ മരിക്കുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ അവൻ കടം വീട്ടേണ്ടയാളുടെ വീട്ടിലെ നാൽക്കാലിയായോ അടിമയായോ സ്ത്രീയായോ ജനിക്കും എന്ന് ഹിന്ദുമതത്തിൽ ഉദ്ഘോഷിക്കുന്നു. എന്നുവെച്ചാൽ നാൽക്കാലിക്കോ അടിമയ്ക്കോ തുല്യമാണ് സ്ത്രീയെന്ന്. ഹിന്ദുമത വിശ്വാസം പോലെ തന്നെ മറ്റെല്ലാ മതങ്ങളും സ്ത്രീകളെ അടിമയാക്കി വെക്കുന്നതിൽ മത്സരിച്ചിരുന്നു എന്ന് വേണം പറയാൻ. India for ages was a patriarchal society എന്നാണല്ലോ ചരിത്രം പറയുന്നത്. പാട്രിയാർക്കൽ സൊസൈറ്റി എന്ന് വെച്ചാൽ പുരുഷാധിപത്യ സമൂഹം. അവിടെ സ്ത്രീകൾക്ക് നിസ്സാരപ്പെട്ട ചില അവകാശങ്ങൾ മാത്രമേ അനുവദിച്ച് നൽകിയിരുന്നുള്ളൂ. അതിലൊന്നാണ് മെയിൻ്റനൻസ് അവകാശം എന്ന് പറയുന്ന ജീവിക്കാനുള്ള ചെലവുകൾക്കുള്ള അവകാശം. പിന്നീട് വളരെ കാലത്തിന് ശേഷം വന്ന ചില നിയമങ്ങളാണ് സതി പ്രൊഹിബിഷൻ ആക്ട്, ഹിന്ദു സ്ത്രീകൾക്ക് പുനർവിവാഹം കഴിക്കാമെന്ന ആക്ട്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കുള്ള സംരക്ഷണത്തിനുള്ള ശൈശവ വിവാഹ നിരോധന നിയമം എന്നിങ്ങനെയുള്ള ചില കുറച്ച് നിയമങ്ങൾ. ഈ അടുത്ത കാലത്ത് ശരിക്കും പറഞ്ഞാൽ 1980കളിലാണ് സ്ത്രീകൾക്ക് കുറച്ചുകൂടി അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്തത്. സ്ത്രീധന നിരോധന നിയമം ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ബ്രൈഡ് ബേണിംഗ് പോലുള്ള കടുത്ത അനാചാരങ്ങൾ അപ്പോഴും നിലനിന്നിരുന്നു. വിവാഹത്തിൽ ഉദ്ദേശിക്കുന്ന തരത്തിൽ സ്വർണവും വിലപിടിപ്പുള്ള സ്വത്തും കിട്ടിയില്ലെങ്കിൽ വധുവിനെ അഗ്നിക്കിരയാക്കുന്ന ആചാരമാണ് ബ്രൈഡ് ബേണിംഗ്. 1983-ലാണ് ഇതിനായി ക്രിമിനൽ നിയമത്തിൽ 498A കൊണ്ടുവരുന്നത്. ഭർത്താവിനും ഭർത്താവിൻ്റെ ബന്ധുക്കൾക്കും എതിരായ ഒരു നിയമമായിരുന്നു അത്. വിവാഹശേഷം 7 വർഷം വരെ ഉണ്ടാകുന്ന സ്ത്രീധന പീഡനം തടയാനായിരുന്നു ഈ വകുപ്പ് കൂട്ടിച്ചേർത്തത്. വ്യാജ 498A കേസുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു. വിവാഹമോചന കേസുകളിൽ ഉറപ്പായും ഒരു 498A കേസും സമാന്തരമായി ഉണ്ടായിരിക്കും.
പുരുഷന്മാർക്കെതിരെ വരുന്ന 498A കേസുകളിൽ ഭൂരിഭാഗവും വ്യാജമാണെന്നതാണ് വാസ്തവം. 1990-ന് ശേഷമാണ് കൂടുതൽ സ്ത്രീ മുന്നേറ്റ പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. അതോടെ ഇന്ത്യൻ ലീഗൽ സിസ്റ്റം കൂടുതൽ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിൻ്റെ നേട്ടങ്ങളിൽ പ്രധാനമാണ് ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് 2005. വീടിൻ്റെ 4 ചുമരുകൾക്കുള്ളിൽ വെച്ച് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന വയലൻസ് അന്വേഷിക്കാനും ആവശ്യമായ പ്രിവെൻറ്റീവ് ആക്ഷൻ എടുക്കാനും സഹായകമായ സിവിൽ നേച്ചറിലുള്ള ഒരു നിയമമാണിത്. തെളിവ് നിയമത്തിലും ആദ്യമേ തന്നെ പുരുഷനെതിരായ പ്രിസംഷൻ എടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ സ്വത്തവകാശം. ഹിന്ദു സ്ത്രീകൾക്ക് പൂർവിക സ്വത്തിൽ അവകാശം നൽകുന്ന കാതലായ നിയമം കൊണ്ടുവന്നത് 2005-ലാണ്. സമാനമായി മറ്റെല്ലാ വ്യക്തി നിയമങ്ങളിലും സ്വത്തവകാശം സംരക്ഷിക്കപ്പെട്ടു. ജീവനാംശം കിട്ടാനുള്ള അവകാശം നേരത്തെ തന്നെ നിലനിന്നിരുന്നു. പ്രോപ്പർട്ടി റൈറ്റ് ഇല്ലായിരുന്നു. അതും പിൽക്കാലത്ത് നൽകി സംരക്ഷിക്കപ്പെടുകയാണ്. മേരി റോയ് കേസിലൂടെയാണ് ക്രൈസ്തവ സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകപ്പെട്ടത്. പിൽക്കാലത്ത് ഏതൊരു തൊഴിൽ മേഖലയിലേക്കും വനിതകൾക്ക് കടന്നു വരുന്നതിനും സമ്പാദിക്കുന്നതിനും അവസരമൊരുങ്ങി. തൊഴിൽ സ്ഥലത്ത് സ്ത്രീകൾക്ക് സംരക്ഷണമൊരുക്കുന്നതിന് നിരവധി നിയമങ്ങൾ വന്നു. 1976-ലെ തുല്യവേതനം കിട്ടാനുള്ള അവകാശ നിയമമാണ് ഇതിൽ ആദ്യത്തേത്. മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ഉൾപ്പെടെയുള്ള സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്ന നിയമങ്ങൾ നിലവിൽ വന്നു. മറ്റൊരു ശക്തമായ നിയമമാണ് 2013-ലെ പോഷ് ആക്ട്. ഇതിലാണ് തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരായ പുരുഷന്മാരിൽ നിന്നുമുണ്ടാകുന്ന സ്വാഗതാർഹമല്ലാത്ത പെരുമാറ്റങ്ങളെക്കുറിച്ചും അത് എങ്ങനെ നേരിടണമെന്നും പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിട്ടുള്ളത് ഈ നിയമത്തിൻ്റെ കൂടി വെളിച്ചത്തിലാണ്. ഇതിനെക്കുറിച്ച് മറ്റൊരു സെഗ്മെന്റിൽ പറയാം. സിവിൽ നിയമങ്ങളിൽ മാത്രമല്ല, ക്രിമിനൽ നിയമത്തിലും വളരെ വലിയ പ്രിവിലേജാണ് സ്ത്രീകൾക്ക് നൽകുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം പോലുള്ള കേസുകളിൽ. അത്തരം കേസുകളുമായി സ്ത്രീകൾ മുന്നോട്ട് വരികയാണെങ്കിൽ പുരുഷന്മാർ തീർച്ചയായും പെടും. അതിനി ഫോൾസ് കേസാണെങ്കിലും ഉടനെ അറസ്റ്റുണ്ടാകും. കുറച്ചു ദിവസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. മീഡിയകളെല്ലാം റിപ്പോർട്ട് ചെയ്യും. അതിനി ചെയ്യാത്ത കുറ്റമാണെങ്കിൽ പോലും സിവിൽ ഡെത്തിനു സമാനമായ അവസ്ഥയിലെത്തും. വിചാരണ തടവുകാർ എന്ന ഓമന പേരിട്ട് ജയിലിൽ പാർപ്പിച്ചിട്ടുള്ള പുരുഷന്മാരുടെ എണ്ണം അമ്പരപ്പിക്കുന്നതാണ്. ഇതൊരു ജെൻഡർ ബേസ്ഡ് ബയസ് ആണെന്നേ പറയാൻ കഴിയൂ. കാരണം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിലെ ഏറ്റവും പ്രാഥമികമായ അവകാശം തുല്യതയാണ്. ഇക്വാലിറ്റി, തുല്യനീതി, അതുപോലെ അവസര തുല്യത. ആർട്ടിക്കിൾ 14-ലാണ് ഇക്വാലിറ്റി പറയുന്നത്.
ആർട്ടിക്കിൾ 15-ൽ പറയുന്നത് ഒരാൾ പുരുഷൻ ആണെന്നതിൻ്റെ പേരിലോ സ്ത്രീ ആണെന്നതിൻ്റെ പേരിലോ സമൂഹത്തിൽ യാതൊരു വിവേചനവും പാടില്ല എന്നാണ്. ഇതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. ക്രിമിനൽ കുറ്റങ്ങളിൽ കുറ്റവാളികൾ സ്ത്രീകളാകുമ്പോൾ സ്ത്രീ എന്ന അമിത പരിഗണന നൽകേണ്ടതില്ല എന്ന നിലപാടാണ് ജെൻഡർ ന്യൂട്രാലിറ്റി. സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെ ദുരുപയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. പുരുഷന്മാരെ ദ്രോഹിക്കുന്നതിനു വേണ്ടി സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ മറയാക്കാൻ പാടില്ല. പോഷ് ആക്ടിലും മറ്റും ഇത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നത് കുറ്റകരമാണ്. അതുപോലെ പുരുഷന്റെ അന്തസ്സിനെ സ്ത്രീ ചോദ്യം ചെയ്യുന്നതും കുറ്റമാകണം എന്നതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരസ്യ വിചാരണകൾ പാടില്ല. ഒരു പോലീസ് ഓഫീസറുടെ മകൾ കോൺസ്റ്റബിളിനെ തല്ലുമ്പോൾ കേസെടുക്കാതിരിക്കുന്ന നിസ്സംഗതയാണ് ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. ഇത്തരം നിയമം കയ്യിലെടുത്തുള്ള പ്രകടനങ്ങൾ നിയമവാഴ്ചയുടെ നേരെയുള്ള വെല്ലുവിളികളാണ്. അത് തിരുത്തപ്പെടേണ്ടതാണ്. മാനവ് സിംഗ് എന്ന 17 വയസ്സുകാരൻ്റെ അഭിമാനത്തെ ഒരു പെൺകുട്ടി കഠിനമായി വ്രണപ്പെടുത്തിയതുകൊണ്ടാണ് മാനവ് അപ്പാർട്ട്മെന്റിന്റെ 11-ാം നിലയിൽ നിന്നും ചാടി ജീവനൊടുക്കിയത് എന്നും അതിൽ പോലീസ് കൈക്കൊണ്ട കടുത്ത നിസ്സംഗതയാണ് വിമർശന വിധേയമായത്. ക്രിമിനൽ നിയമത്തിൽ സ്റ്റേറ്റ് സ്വീകരിക്കുന്ന നിലപാട് ഫെയർ ആൻഡ് റീസണബിൾ ആയിരിക്കണമെന്നാണ് Maneka Gandhi versus Union of India എന്ന കേസിൽ സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞത്. ആരോപണ വിധേയർക്കുള്ള അവകാശങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം. അതാണ് റൂൾ ഓഫ് ലോ, നിയമവാഴ്ച. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിടുന്ന കണക്കുകൾ നോക്കിയാൽ പുരുഷന്മാരിലെയും ആൺകുട്ടികളിലെയും ആത്മഹത്യാ നിരക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിയമത്തിന്റെ പിന്തുണ കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതിനാലാകണം അവർ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നത്. ഇതിൽ നാം വളരെ ജാഗ്രത പാലിക്കണം. സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുന്ന നിയമങ്ങൾ പുരുഷന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് തീർത്തും തടയേണ്ടതാണ്. സ്ത്രീകൾ കുറ്റവാളികളാകുമ്പോൾ അമിതമായ സംരക്ഷണം നൽകേണ്ടതുമില്ല. പുരുഷന്മാർക്കെതിരായ വ്യാജ പരാതികളിലും വ്യാജ പ്രചരണത്തിലും നിയമം അനുശാസിക്കുന്ന കർശന നിലപാട് സ്വീകരിക്കാൻ സ്റ്റേറ്റ് ബാധ്യസ്ഥമാണ്. നിയമം ആരെയും വേദനിപ്പിക്കുകയില്ല. നിയമത്തെ സംരക്ഷിക്കുന്നവരെ നിയമവും സംരക്ഷിക്കും എന്നാണ്. പിടിവാശിക്കാരിയായ ആ പഴയ ഗ്രീക്ക് നീതിദേവത പടിയിറങ്ങുകയാണ്. ഇതാണ് പുതിയ നീതിദേവത. കണ്ണു തുറന്ന് കയ്യിൽ ഉദാത്തമായ ഇന്ത്യൻ ഭരണഘടനയുമായി, തുല്യനീതിയുടെ തുലാസുമായി, പുതിയ പ്രതീക്ഷയുമായി ഇനി എല്ലാവർക്കും തുല്യനീതി ലഭിക്കട്ടെ. This is Legal Prism, Law Made Easy. Thank you.